Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ടൂറ് പോലെ കാണിക്കാൻ പറ്റിയ വീടൊന്നുമില്ല, എന്നാലും നമുക്കൊരു ഹോം ടൂറായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഒരുപാടിട്ട് ലാഗ് എടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗായ്സ്, ദേ ഇതാണ് ഞങ്ങളുടെ ഡ്രീം ഹോം എന്ന് പറയുന്നത്. ഹസ്ബൻഡിൻ്റെ ഒരു കുറേ നാളത്തെ അധ്വാനത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയൊക്കെ ഫലമായിട്ട് വരുന്ന വീടാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് ഇപ്പോൾ കാണിച്ചത്. മുറ്റം നല്ല വിസ്തീർണമുള്ള മുറ്റമാണ്. അവിടെ നിറയെ ചെടികൾ നട്ടിട്ടുണ്ട്. പലതിൻ്റെയും പേരെനിക്ക് അറിയത്തില്ല, അങ്ങനെ കുറേ ചെടികൾ കൊണ്ട് നട്ടിട്ടുണ്ട്. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷിപ്പണിയിലൊക്കെ ചെടികൾ നടാനും അതിനെ പരിപാലിക്കാനൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി മുറ്റം നിറയെ ചെടികൾ കൊണ്ട് കവറപ്പ് ചെയ്തിട്ടുണ്ട്. ദേ ഇപ്പോൾ കാണിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ പേരാണ് കേട്ടോ. കളഭം എന്നാണ് ഞങ്ങളുടെ വീടിൻ്റെ പേര്. അതെല്ലാം പുള്ളിയുടെ പ്ലാനിങ്ങിലനുസരിച്ചാണ് വെച്ചിട്ടുള്ളത്. ഈ വീട് ഫുള്ളും പുള്ളിയുടെ പ്ലാനിങ്ങിൽ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ദേ ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടാണ്. ഇവിടെ വലിയ ഫർണിച്ചറൈസ്ഡ് ഒന്നും അല്ല കേട്ടോ വീട്. എല്ലാം ഞങ്ങളുടെ എന്താ പറയുന്ന ഒരു ഇതിൽ ഒതുങ്ങുന്ന രീതിക്ക് വെച്ച വീടാണ്. ഫർണിച്ചറൈസ്ഡ് ഒന്നും അല്ല അങ്ങനെ ഒരുപാട്. അപ്പോൾ അതേ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ചെല്ലുന്നത് ഹാളിലേക്കാണ്. ഹാളിൽ വലിയ മിനുക്ക് പണികളൊന്നും ചെയ്തിട്ടില്ല. ഭിത്തിയിലൊക്കെ നല്ല ചിത്രപ്പണികൾ മോൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് വയസ്സ് പ്രായമുള്ള എല്ലാ കുട്ടികളുള്ള വീട്ടിലും, എല്ലാം എന്ന് പറയുന്നില്ല, എന്നാലും ഓൾമോസ്റ്റ് നാലഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികളുള്ള വീടെല്ലാം ഭിത്തികളിങ്ങനെ ചിത്രപ്പണികളാൽ നിറഞ്ഞിരിക്കും അല്ലേ? അതുപോലെയാണ് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു വാവയും ഇതുപോലെ ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഞങ്ങളുടെ മാരേജ് ഫോട്ടോസൊക്കെയാണ് അവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇത് കുഞ്ഞിൻ്റെ ആറ് ഏഴ് മാസം വരെയുള്ള ഫോട്ടോസാണ്. ഹോളിൽ നിന്ന് നേരെ ചെന്ന് കയറുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. പുള്ളിക്കാരൻ വീടിനകത്ത് റൂമുകളായാലും അടുക്കളയായാലും ഹോള്, ഡൈനിങ് ഏരിയ ഇതെല്ലാം നല്ല വൈഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എൽ ഷേപ്പിലുള്ള ഒരു ഡൈനിങ് ഏരിയയും ഹോളും കൂടി ഒരു എൽ ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് വേണം എന്നുള്ള രീതിക്ക് ചെയ്തിരിക്കുന്നതാണ്. ആ ഭിത്തിയിൽ ആ ഫോട്ടോയിലിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. പുള്ളി രണ്ട് വർഷം മുന്നേ മരിച്ചുപോയി. പിന്നെ ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ വരുമ്പോൾ ലെഫ്റ്റിലായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബാത്റൂമാണ്. അതിൻ്റെ നേരെ ലെഫ്റ്റിലാണ് ഞങ്ങളുടെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. ഇവിടെയും നിങ്ങൾ ഭിത്തിയിലൊന്നും നോക്കി വെറുതെ വെറിയിടാവേണ്ട, കാരണം ഭിത്തി മൊത്തവും എന്താ പറയുക ചിത്രപ്പണികളാൽ മൂടി വച്ചിരിക്കുന്നു ഞങ്ങളുടെ മകൻ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. പിന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഞങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് അതിനകത്തൊരു ബാത്റൂമും ഉണ്ട്. പിന്നെ നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല വിൻഡോസൊക്കെ തുറന്നിട്ടാൽ പുറത്തേക്ക് നല്ല റബ്ബർ എസ്റ്റേറ്റാണ്. ആരാൻ്റെയോ റബ്ബർ എസ്റ്റേറ്റാണ്, ഞങ്ങളുടെ അല്ല, വേറെ ആരുടെയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാറ്റ് കയറുന്നതുകൊണ്ട് നല്ല കൂളിംഗ് എഫക്റ്റാണ് റൂമിൽ എപ്പോഴും. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ കയറുന്നത് ഒരു ഗസ്റ്റ് റൂമാണ്. ഗസ്റ്റ് റൂം ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, പഴയ സാധനങ്ങളൊക്കെ ഇട്ടേക്കുന്ന റൂമാണ്. പഴയ സാധനങ്ങൾ, പഴയ ടേബിള്, പിന്നെ അത് അയൺ ചെയ്യാനുള്ള ഒരു സംഭവമൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ റാക്ക് ഫുള്ളും ഹസ്ബൻഡിൻ്റെ പഴയൊരു ഇപ്പോൾ യൂസ് ചെയ്യാത്തൊരു കമ്പ്യൂട്ടർ, പിന്നെ മോൻ്റെ കുറച്ച് ടോയ്സും വണ്ടികളും ഒക്കെയാണ് അവിടെ വച്ചിരിക്കുന്നത്. അവിടുന്ന് നേരെ ചെന്ന് കയറുന്നത് അമ്മയുടെ റൂമാണ്. മുന്നേ ഇവിടെ അച്ഛനായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോൾ അച്ഛൻ്റെ മരണശേഷം അമ്മയാണ് യൂസ് ചെയ്യുന്നത്. അവിടെ എന്ത് റാക്കിൽ ഫുള്ളും മോൻ്റെ വണ്ടികളും ടോയ്സും ഒക്കെയാണ് ഇരിക്കുന്നത്. അവിടെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മെയിൻ ഏരിയ ആയിട്ടുള്ള കിച്ചണിലോട്ടാണ്. കിച്ചണിൽ കയറുമ്പോൾ വലിയ എന്തുവാ അങ്ങനെ ഭയങ്കര ഭീമാകാരമായിട്ടുള്ളൊരു കിച്ചണൊന്നുമല്ല, ഇത് വലിയ കിച്ചണാണ് കേട്ടോ. ഇവിടെയാണ് ഗ്യാസ് സ്റ്റൗവും മറ്റു ഫ്രിഡ്ജും കബോർഡുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഹസ്ബൻഡിൻ്റെ പ്ലാനിങ് ആണ് കേട്ടോ. പുള്ളിയുടെ ഒരു എന്താ പുള്ളിക്ക് എല്ലാത്തിനും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു മുന്നേ, അതിനനുസരിച്ച് വെച്ച വീടാണ്. പിന്നെ വലിയ അടുക്കളയിൽ നിന്ന് നേരെ ചെന്ന് കയറുന്നത് കുഞ്ഞടുക്കളയിലേക്കാണ്. അവിടെ പിന്നെ ഫുള്ള് മെസ്സായിട്ട് കിടക്കുവാണ്, വിറകൊക്കെ ഇട്ടിട്ട് ഫുള്ള് മെസ്സായിട്ട് കിടക്കുവാണ്. അവിടെയാണ് ഞങ്ങൾ ഗ്രൈൻഡറൊക്കെ വെച്ചേക്കുന്നത്. കുഞ്ഞടുക്കള ഇത്രയേ ഉള്ളൂ. അവിടെയാണ് അടുപ്പ്, വിറകടുപ്പൊക്കെ അവിടെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്, വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക്. ബാക്ക് സൈഡിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര വീതിയില്ല കേട്ടോ. ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ട് നല്ല വീതിയും വിസ്തീർണമൊക്കെ ഉള്ളതാണ്. പക്ഷേ വീടിൻ്റെ ബാക്കിലോട്ട് പോകുമ്പോൾ അത്ര വീതിയും വിസ്തീർണമൊന്നുമില്ല, ഭയങ്കരമായിട്ടില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. അവിടെയാണ് അലക്കുകല്ലും പിന്നെ അതുപോലെ വിറക് പുരയും പിന്നെ വേറൊരു കോമൺ ബാത്റൂമൊക്കെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് വിറക് പുരയായിട്ട്. പിന്നെ അടുക്കളയുടെ നേരെ ഇറങ്ങുമ്പോൾ നേരെ ലെഫ്റ്റിലായിട്ടാണ് ഞങ്ങൾക്ക് കിണർ വെച്ചിട്ടുള്ളത്. കിണർ ഹസ്ബൻഡിന് സ്ക്വയർ ഷേപ്പിൽ വേണമെന്നായിരുന്നു ആഗ്രഹം, അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ടെറസിലേക്ക് പോകുന്നതാണ്. പുറത്താണ് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് വെച്ചിട്ടുള്ളത്. ടെറസിൽ ചെന്ന് നിന്നാൽ ഒരു വൈഡ് ഏരിയ നമുക്ക് കാണാൻ പറ്റുമേ. ഒരുപാട് ഏരിയാസ് കവറപ്പ് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ ടെറസിൽ നിന്നാൽ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീട് ഇഷ്ടമായോ എന്നറിയത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ till then signing off Haritha.